Hello teams, welcome back to Dilshad KV YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുന്നു. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കും എനിക്കും ഫാമിലിക്കൊക്കെ സുഖമാണ്. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്നത്. ഇന്ന് വെള്ളിയാഴ്ച. അപ്പോൾ ഇന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ ഞാനൊരു ഈത്തപ്പഴം ഉണക്കാനിട്ടത് കണ്ടു. അപ്പോൾ ആ ഈത്തപ്പഴം ഉണക്കാനിട്ടത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഒരു വിഷമം തോന്നി. കാരണം ഒരു വൃത്തിയില്ലാണ്ട് പിന്നെ ഒരു ഇൻ്റർലോക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരുപാട് ഈത്തപ്പഴം അട്ടി അട്ടി അട്ടിയായിട്ട് ഉണക്കാനും വേണ്ടിയിട്ടിട്ട്, അത് അവർക്ക് കഴിക്കാനാണോ? എന്തായാലും അവർക്ക് ഇത്രയും അധികം കഴിക്കാനും വേണ്ടിയിട്ട് അവർ ഉണക്കിയിടില്ല. എന്തായാലും അവർ സെയിൽ ചെയ്യാനും വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയും ഐറ്റംസ് പിന്നെ പിന്നെ അവർ അവിടെ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു പിന്നെ സങ്കടം തോന്നി. കാരണം എന്ന് വെച്ചാൽ നോർമൽ ആൾക്കാർ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനെ ബൾക്കായിട്ട് ഇത് വാങ്ങും. അപ്പോൾ നമ്മളെ ഹെൽത്ത് മാക്സിമം നോക്കുക ടീംസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പള്ളിയിലേക്ക് ഒരുപാട് ആൾക്കാർ അതിലൂടെ നടന്നു പോകുന്നു, പിന്നെ തിരിച്ചൊരുപാട് ആൾക്കാർ നടന്നു വരുന്നു. ഇത് നടന്നു വരുന്നതിൻ്റെ പൊടിയും കാര്യങ്ങളും അതിൻ്റെ മേലെ വീണ് കിടക്കുന്നു. ഒരുപാടുണ്ട്, ഒരു 10, 30, 40 കിലോകളടക്കം ഉണ്ടാവും. അപ്പം എനിക്ക് എൻ്റെ സബ്സ്ക്രൈബറോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല ഗുഡ് ക്വാളിറ്റി ഐറ്റംസ് പർച്ചേസ് ചെയ്യുക. കൂടുതൽ ഈ ചന്തകളിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ, നല്ല ഫ്രഷ് പോലെയുള്ള സാധനങ്ങൾ വാങ്ങാം. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഹൈപ്പർ മാർക്കറ്റിലോ നല്ല ക്വാളിറ്റിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാം. ഞാൻ വരുമ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ആ വരമ്പിൻ്റെ മേലെ ഇന്റർലോക്കിൻ്റെ മേലെ നിരത്തിയിട്ടിന്. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസമായിട്ട് ഇത് കാണുന്നു. ഇപ്പോൾ ഒരു ഈത്തപ്പഴം ഒരിക്കലും കഴുകിയെടുക്കാനും പറ്റില്ല, കാരണം കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അപ്പോൾ ഇവരെന്തായാലും ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് എന്തെങ്കിലും തുണിനെ കൊണ്ടൊന്ന് തട്ടിയിട്ട് നേരെ ചന്തയിൽ കൊണ്ടുപോയിട്ട് വിൽക്കും. ഇപ്പം നമ്മളെ പ്രവാസികൾ, നമ്മളെ പോലത്തെ പ്രവാസികൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ പൈസ കൂടുതലായതുകൊണ്ട് ഇത് ചന്തകളിൽ നിന്ന് വാങ്ങും. അപ്പം ശരിക്കും നിങ്ങളെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് സാധനങ്ങൾ വാങ്ങും. അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പിന്നെ ഹെൽത്തിന് വളരെയധികം പ്രോബ്ലം ഉണ്ടാവും. ജസ്റ്റ് ഈ ഇങ്ങനെ ഞാൻ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ 2-3 ദിവസമായി ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബറിലേക്ക് ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമായിട്ട് ഇതിനെ കൊണ്ടൊരു ഗുണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക ടീംസ്. നമ്മൾക്ക് ഇപ്പോൾ 300 കഴിഞ്ഞില്ല, 280ഓളം സബ്സ്ക്രൈബറായി. Thanks എല്ലാവർക്കും, നമ്മൾ ഓരോരോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ ഈ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളധികം പിന്നെ വൃത്തിയില്ലാണ്ടാണ് കൂടുതൽ സാധനം പിന്നെ ഇവിടുന്ന് അവിടെ നിന്നൊക്കെ പൊറുക്കിയിട്ട് അത് ലാഭത്തിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം ടീംസ് നിങ്ങൾ ചന്തകളിൽ നിന്ന് വാങ്ങും, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കിയിട്ട് വാങ്ങാം ടീംസ്. എന്തിനാണ് നിങ്ങൾ കഷ്ടപ്പെട്ട് പൈസ പിന്നെ കൊടുത്തിട്ട് പിന്നെ രോഗങ്ങൾ വാങ്ങുന്നത്? കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ മനസ്സിലാവും. നിരത്തിയിട്ടിട്ട് ഇന്റർലോക്കിൽ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് അവിടെ പിന്നെ ഒരു നെറ്റോ ഒന്നുമില്ല. ഒരു ചെറിയ ചെറിയ ഇവിടുത്തെ പക്ഷികൾ വന്നിട്ട് കൊത്തുന്ന, ആൾക്കാർ നടന്നു പോകുമ്പോൾ അതിന്റെ പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നെ പോരാത്തതിനെന്ന് വെച്ചാൽ പോകുന്ന ആൾക്കാരൊക്കെ ഓരോന്നിട്ട് കടിക്കുന്നു, വൃത്തിയില്ലാണ്ട്. അതൊക്കെ അത് അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ നിങ്ങൾ ചന്തകളിൽ നിന്ന് വരുന്ന എല്ലാ സാധനങ്ങളും മോശമാണെന്നല്ല പറയുന്നത്, മറ്റുള്ളവരെ ബിസിനസ് കളയാനും വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ ടീംസ്, നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസ എന്തിനാണ് ഇങ്ങനെയുള്ള ഇതിനെ കൊണ്ട് പോയിട്ട് കൊടുക്കുന്നത്? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ചില ആൾക്കാർക്കൊക്കെ. അപ്പോൾ മാക്സിമം എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെന്താ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഭക്ഷണമൊക്കെ കഴിച്ചു. വീഡിയോ ഞാൻ രാവിലെ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ടൈം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ടീംസ്. മാക്സിമം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ കൂടുതലായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.